Hello hi. ഏകദേശം ഇപ്പോൾ ഒരു രാത്രി 2:30-3 മണി ടൈമാണ്. ഈ tabby ഉപയോഗിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്, ടാബിനെ കുറിച്ചിട്ട് അറിയാത്ത ആൾക്കാരുണ്ട്. ഈ ടാബിയിൽ നമുക്ക് എന്തൊരു സാധനം പർച്ചേസ് ചെയ്യുമ്പോഴും അത് നമുക്ക് ഇൻസ്റ്റാൾമെൻ്റ് ആയിട്ട്, അതായത് 4 മാസം 6 മാസമൊക്കെ ആയിട്ട് ഇൻസ്റ്റാൾമെൻ്റ് ആയിട്ട് പേയ്മെൻറ്റ് ചെയ്യാവുന്ന ഒരു ഓപ്ഷനാണ്. അതായത് ബൈ നോ പേ ലേറ്റർ എന്നാണ് ഈ ടാബിയുടെ ഒരു ഇത്. അപ്പോൾ ഇതിൽ ടാബിയിൽ തന്നെ നമുക്ക് ക്രെഡിറ്റായിട്ട് കാശ് കിട്ടും. ഞാൻ മുമ്പൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. എനിക്കൊരു 1000 ദിർഹംസ് ക്രെഡിറ്റായിട്ട് അവർ തന്നിട്ടുണ്ടായിരുന്നു. അത് വെച്ചിട്ട് നമുക്ക് പർച്ചേസ് ചെയ്യാം. ഇത് ഇപ്പോൾ ഒരു സംഭവം പർച്ചേസ് ചെയ്താൽ 40 ദിവസമൊക്കെ കഴിഞ്ഞിട്ടാണ് അതിൻ്റെ റീപേയ്മെൻറ്റ് വരുന്നത്. അപ്പോൾ അതല്ലാതെ തന്നെ നമുക്ക് ഒരു സാധനം പർച്ചേസ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവർ ഒരു അത് എമൗണ്ടിനനുസരിച്ചാണ്, ചിലപ്പോൾ ഒരു 3 ദിർഹംസോ 5 ദിർഹംസോ അല്ലെങ്കിൽ 10 ദിർഹംസോ ഒക്കെ കൊടുത്താൽ അത് സ്പ്ലിറ്റ് ചെയ്യാൻ പറ്റും 4 മാസമൊക്കെ ആയിട്ട്. ഇങ്ങനെയാണ് അതിൻ്റെ ഒരു ടാബിയുടെ ഓപ്ഷൻ ഉള്ളത്. ചിലവർക്ക് 1000 എന്നല്ല 5000 10,000 ഒക്കെ കിട്ടിയ ആൾക്കാരൊക്കെ ഉണ്ടെന്ന് എനിക്ക് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്നിപ്പോൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത് ഈ Tabby Plus എന്ന് പറയുന്ന ടാബിയിൽ തന്നെ മറ്റൊരിതുണ്ട്. അതായത് ഒരു മാസത്തിന് 49 ദിർഹംസ് കൊടുത്തു കഴിഞ്ഞാൽ എവിടെ നിന്ന് നമ്മൾ എന്ത് പർച്ചേസ് ചെയ്താലും, അതായത് കാർഡ് മെഷീൻ ഉള്ള സ്ഥലത്ത് പോയിട്ട് tabby കാർഡ് ഉപയോഗിച്ചിട്ട്, ടാബിക്ക് ഒരു ഫിസിക്കൽ കാർഡില്ല, പക്ഷേ നമുക്ക് ആപ്പിൾ വാലറ്റിലോ ഗൂഗിൾ വാലറ്റിലോ ഇട്ടിട്ട് പർച്ചേസ് ചെയ്യാം. അങ്ങനെ എവിടെ നിന്നിട്ട് ഇപ്പോൾ ഒരു ഗ്രോസറിലോ മെഷീൻ വർക്ക് ചെയ്യുന്ന ഏതൊരു സ്ഥലത്ത് നിന്നിട്ട് നമ്മൾ പർച്ചേസ് ചെയ്താലും ഓട്ടോമാറ്റിക്കായിട്ട് അത് 4ആയിട്ട് സ്പ്ലിറ്റ് ചെയ്യും. അപ്പോൾ അതെങ്ങനെയാണ് എന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ. അപ്പോൾ ഇവിടെ 24 അവേഴ്സിൻ്റെ 2 കഫ്തീരിയകളുണ്ട് കേട്ടോ. ഇവിടെ വന്നിട്ട് ഞാൻ ചായയും എന്തെങ്കിലും സ്നാക്സ് എന്തെങ്കിലും ചെറിയ എമൗണ്ടിൻ്റെ എന്തെങ്കിലും കഴിച്ചിട്ട് അത് എങ്ങനെയാണ് ടാബിയിൽ നമ്മൾ പർച്ചേസ് ചെയ്യുക അല്ലെങ്കിൽ പേയ്മെൻറ്റ് ചെയ്യുക, അതെങ്ങനെയാണ് ഓട്ടോമാറ്റിക്കായിട്ട് സ്പ്ലിറ്റ് ആവണമെന്ന് പറഞ്ഞ് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഞാനിവിടെ വന്നത്. ഞാൻ ആദ്യം എൻ്റെ tabby ഒന്ന് ഓപ്പൺ ചെയ്തിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. tabby ഓപ്പൺ ചെയ്താൽ കേട്ടോ, അപ്പോൾ നമ്മളെ ഈ മണി എന്നുള്ളിടത്ത് കഴിഞ്ഞാൽ ഇപ്പോൾ കണ്ടില്ലേ, എൻ്റെ ഇപ്പോൾ 197 ദിർഹംസാണ് ബാലൻസ് ഉള്ളത്. എനിക്ക് 1000 ദിർഹംസ് ഇവിടെ തന്നതായിരുന്നു. അതെല്ലാം ഞാൻ പർച്ചേസ് ചെയ്തിട്ട് ഇപ്പോൾ 197 ബാലൻസ് ഉള്ളൂ. ബാക്കിയെല്ലാം ഞാൻ പർച്ചേസ് ചെയ്തതാണ്. അപ്പോൾ ഇതെല്ലാം ഇതിൽ ഞാൻ പർച്ചേസ് ചെയ്തിട്ടുള്ള സംഭവങ്ങളാണ്, ഓരോന്ന് സ്പ്ലിറ്റ് ആയിട്ടുള്ള സംഭവങ്ങളാണ്. ഇനി ഈ tabby കാർഡ് വെച്ചിട്ടാണ് ഇപ്പോൾ ഞാൻ കാണിച്ചു തരാം. ഞാനിപ്പോൾ tabby ഓപ്പൺ ചെയ്തിട്ട് കാണിച്ചു തരാം. ഞാനിത് സ്ക്രീൻ റെക്കോർഡ് ചെയ്തിട്ട് കാണിച്ചു തരാം കേട്ടോ. tabby ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ കണ്ടില്ലേ, ഇതിൻ്റെ ഏറ്റവും മേലെ 197 ദിർഹംസ് കാണിക്കുന്നില്ല. അത് ആക്ച്വലി എനിക്ക് 1000 ദിർഹംസ് ഒരു ക്രെഡിറ്റ് തന്നതാണ്. അതിലിപ്പോൾ 197 ബാലൻസ് ഉള്ളൂ. അപ്പോൾ ഞാൻ കണ്ടോ tabby കാർഡിൻ്റെ അതിൽ ഒരുപാട് സംഭവം ഞാൻ പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിൽ തന്നെ നമ്മൾ പ്രൊഫൈൽ എടുത്തു കഴിഞ്ഞാൽ ഇതിൻ്റെ your plan ഉണ്ട്. Your plan എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇപ്പോൾ ഞാൻ ആക്ടിവേറ്റ് ചെയ്തിട്ടുള്ളത് എന്ന് പറഞ്ഞാൽ 49 ദിർഹംസ് കൊടുത്തിട്ട്, ഞാൻ പറഞ്ഞില്ലേ, ഈ 49 ദിർഹംസ് കൊടുത്തിട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ എവിടുന്ന് പർച്ചേസ് ചെയ്താലും ഓട്ടോമാറ്റിക്കായിട്ട് സ്പ്ലിറ്റ് ആവും. ഇനി ഇതിൻ്റെ അടിയിൽ വന്ന ചേഞ്ച് പ്ലാൻ ഉണ്ടല്ലോ, ഇതിൽ ഈ ഫ്രീ എന്നുള്ളത് ഇതായിരുന്നു ഞാൻ ആദ്യം ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇതിൽ എന്ന് പറഞ്ഞാൽ നമ്മളെവിടെയും പർച്ചേസ് ചെയ്താൽ നമുക്ക് എന്തായാലും 3 ദിർഹംസോ 6 ദിർഹംസോ 10 ദിർഹംസോ, അത് ഞാൻ പറഞ്ഞില്ലേ ആ എമൗണ്ടിന് അനുസരിച്ചിട്ടാണ്. അത് കൊടുത്തു കഴിഞ്ഞാൽ 4 മാസമായിട്ട് അത് സ്പ്ലിറ്റ് ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ 40 ദിവസം കഴിഞ്ഞിട്ട് റീപേയ്മെൻറ്റ് ചെയ്യാം. ഇനിയിപ്പോൾ ഞാൻ ചെയ്തിട്ടുള്ളത് കണ്ടോ, ചേഞ്ച് പ്ലാന് വേണ്ട, ഞാൻ ചെയ്തിട്ടുള്ളത് your plan Tabby plus ആണ്. tabby plus ഇപ്പോൾ ആക്റ്റീവാണ്, അതിൽ കണ്ടില്ലേ. ഇത് ചെയ്തിപ്പോൾ 49 ദിർഹംസ് ചെയ്തിട്ടാൽ നമ്മൾ എവിടെ നിന്നിട്ട് എന്ത് പർച്ചേസ് ചെയ്താലും ഓട്ടോമാറ്റിക്കായിട്ട് 4 മാസത്തായിട്ട് ഇത് സ്പ്ലിറ്റ് ആയി പോകും. അപ്പോൾ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ 49 ദിർഹംസ് കൊടുത്തിട്ട് ഇങ്ങനൊരു സംഭവം ആക്റ്റീവ് ചെയ്തുള്ളത്. അല്ലെങ്കിൽ അതിൻ്റെ ആവശ്യമില്ല. നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം 4 മാസമായിട്ട് സ്പ്ലിറ്റ് ചെയ്യേണ്ടിയുള്ളൂ. അപ്പോൾ അതിന് ഞാൻ പറഞ്ഞില്ല 3ഓ 6ഓ ചില്ലറ കൊടുത്താൽ സ്പ്ലിറ്റ് ചെയ്യാവുന്നുള്ളൂ. അല്ലെങ്കിൽ ചെറിയ എമൗണ്ടൊക്കെ നമുക്ക് അടുത്ത മാസം 40 ദിവസം കഴിഞ്ഞിട്ട് അത് റീപേയ്മെൻറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഞാനിവിടെ ഒരു ചായ ടീ ഷോപ്പിൽ വന്നതാണ്. ഇവിടെ വന്നിട്ട് ഞാൻ ചെറുതായിട്ട് എന്തെങ്കിലും കഴിച്ചിട്ട് ടാബിൽ പേയ്മെൻറ്റ് ചെയ്തിട്ട് കാണിച്ചു തരാം അതെങ്ങനെയാണ് ഓട്ടോമാറ്റിക് സ്പ്ലിറ്റ് ആവുന്നതെന്നുള്ളത്. അവിടെ ഷാർജയിൽ അൽഷായി എന്ന് പറഞ്ഞ ഒരു കഫ്തീരിയിൽ നിന്നിട്ടാണ് ഞാൻ ഒരു ചായ കുടിക്കുകയാണ്. ചായയും ചെറിയൊരു സ്നാക്സും, നമ്മളെ ബ്രെഡ് ഓംലെറ്റ് അല്ല, ബ്രെഡ് ബുൾസൈ. ഇവിടെ വന്നിട്ട് ഈ ചായയും ഈ ഒരു ബ്രെഡ് ബുൾസൈയും കൂടി കഴിച്ചില്ല. പിന്നെ ഒരു വെള്ളം ഒക്കെ കൂടി കഴിച്ചിട്ട് ഒരു ഏകദേശം ഒരു 10 ദിർഹംസ് ആയിട്ടുണ്ട്. ഇപ്പോൾ 10 ദിർഹംസ് ഞാൻ എൻ്റെ tabby plus വഴി അല്ലെങ്കിൽ tabby കാർഡ് വഴി ഞാൻ പേയ്മെൻറ്റ് ചെയ്യാണ്. എന്നിട്ട് ഞാൻ കാണിച്ചു തരാം. ഇപ്പം ഞാൻ പേയ്മെൻറ്റ് ചെയ്യാൻ പോകണം. ഇപ്പോൾ ഞാൻ tabby ഓപ്പൺ ചെയ്തിട്ട് കാണിച്ചു തരാം. tabby മണി കണ്ട, എൻ്റെ കയ്യിൽ ഇതാ 197 ദിർഹംസാണല്ലോ. ഞാൻ സ്ക്രീൻ റെക്കോർഡ് കാണിച്ചു തരാം. 197 ഉള്ളത് ഞാൻ പേയ്മെൻറ്റ് ചെയ്യാണ്. അപ്പോൾ അതാ നമ്മുടെ tabby എടുത്ത് ഇപ്പോൾ ബോട്ടിമുണ്ട്. എൻ്റെ കാർഡുകൾ ഇതിൽ tabby ഞാൻ ഓപ്പൺ ചെയ്തിട്ട് അടിക്കാം. 10 ദിർഹംസ് അടിച്ചിട്ടുണ്ട്, കൊടുക്കുക. ഇതാ tabby അടിച്ചു അല്ല, സക്സസ് ആയി. ഇതാ ടാബിൽ മെസ്സേജ് വന്നിട്ടുണ്ടോ നിങ്ങൾ?
You got cash back with Tabby Plus. Your cash back will processed your after next. അത് ക്യാഷ് ബാക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ 197 എന്നുള്ളത് ഇപ്പോൾ 187 ആയിട്ടുണ്ട്. നമ്മൾ പർച്ചേസ് ചെയ്ത സംഭവം ഉണ്ടല്ലോ, ഞാൻ കാണിച്ചു തരാം. ഇതാ ഞാൻ ഈ കഫ്തീരിയയിൽ നിന്ന് പർച്ചേസ് ചെയ്ത് നിങ്ങൾ നോക്ക്, അൽഷായ് അൽ അസ്ലി കഫ്തീരിയ കണ്ടോ, അൽഷായ് അൽ അസ്ലി കഫ്തീരിയ പെയിൻ ഷെഡ്യൂൾ 4. അതായത് ഇപ്പം ഞാൻ ജൂണിലാണ് എടുക്കണത്. ജൂൺ 15-ാം തീയതി എടുത്ത പർച്ചേസ് ചെയ്തതാണ്. അതാണല്ലേ 2:50 ജൂലൈ 16, ഓഗസ്റ്റ് 16 2:50, പിന്നെ സെപ്റ്റംബർ 2:50, ഒക്ടോബർ 2:50. അങ്ങനെ 4 മാസമായിട്ട് ഓട്ടോമാറ്റിക് ഇത് സ്പ്ലിറ്റായത് കണ്ടോ. 10 ദിർഹംസ് കണ്ടോ, ജൂൺ 15. ഞാനത് സ്ക്രീൻ റെക്കോർഡ് ചെയ്ത് കാണിച്ചു തരാം. ജൂൺ 15. അപ്പോൾ ഈ ഒരു സംഭവം നിങ്ങൾക്ക് കാണിച്ച് തരാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ രാത്രി ഇവിടെ വന്നിട്ട് ഈ കഫ്തീരിയ വന്നിട്ട്. ഇതിപ്പോൾ ഞാനൊരു ചായയും ഒരു ഇത് സ്നാക്സ് ഇതൊക്കെ കഴിച്ചതാണ് 10 ദിർഹംസ്. ഇതേപോലെ ഇപ്പോൾ നിങ്ങളിപ്പോൾ ഒരു 5 ദിർഹംസിന് എവിടുന്ന് വേണമെങ്കിലും ഗ്രോസറിന്നോ എവിടെ പോയിട്ട് നിങ്ങൾ പർച്ചേസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ tabby നമുക്ക് തന്ന ക്രെഡിറ്റ്, അപ്പോഴും നമ്മളെ ക്യാഷല്ല, tabby നമുക്ക് തന്ന ആ ക്രെഡിറ്റിൽ നിന്ന് പർച്ചേസ് ചെയ്യാൻ പറ്റും. ആ ക്യാഷ് ഇപ്പോൾ നമ്മൾ പർച്ചേസ് ചെയ്താൽ അടുത്ത മാസം മുതലാണ് അടവ് സ്റ്റാർട്ട് ചെയ്യുക. അവിടെ നിന്ന് അങ്ങോട്ട് 4 മാസമായിട്ട് ഓട്ടോമാറ്റിക്കായിട്ട് അത് സ്പ്ലിറ്റ് ആവും. അപ്പോൾ കൂടുതൽ പർച്ചേസും കാര്യങ്ങളൊക്കെ ചെയ്യുന്നവർക്ക് tabby plus ആക്ടിവേറ്റ് ചെയ്യുന്നത് നല്ലതായിരിക്കും. അതല്ലാതെ നമുക്ക് ചെറിയ ചെറുതൊക്കെ ആണെങ്കിൽ അടച്ച് അടുത്ത മാസം അടക്കാം എന്നുണ്ടെങ്കിൽ ആ 49 ദിർഹംസ് ചിലവാക്കാതിരിക്കുക. നോർമൽ തന്നെ നമുക്ക് അതിൽ ഫ്രീ ഉണ്ട്. ആ ഫ്രീയിൽ എന്ത് ചെയ്യാം നമുക്ക്, ഇപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ഒരു സംഭവം പർച്ചേസ്, ഇപ്പം ഞാൻ 10 രൂപയുടെ ഇത് പർച്ചേസ് ചെയ്തത് അത് tabby plus അല്ലെങ്കിൽ അടുത്ത മാസം ഞാൻ ഈ 10 ദിർഹംസ് തിരിച്ച് അടച്ചു കൊടുത്താൽ മതി, അത്രേ ഉള്ളൂ. അപ്പോൾ ഇതൊന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്, അപ്പോൾ നിങ്ങൾക്കത് ലൈവായിട്ട് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്തത്. ഇനി ഇതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ഡൗട്ടുകളുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്താൽ മതി. പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതാണ്. ഒറ്റ വാക്കിൽ പറയാൻ പറ്റുന്ന മറുപടികളൊക്കെയാണ് കമൻറ്റിൽ എനിക്ക് തരാൻ പറ്റുള്ളൂ. കൂടുതൽ ഡീറ്റെയിൽസുകൾ എനിക്ക് കമൻറ്റിൽ തരാൻ പറ്റില്ല. പിന്നെ ഏത് വീഡിയോക്കും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ എൻ്റെ മൊബൈൽ നമ്പർ, സോറി എൻ്റെ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. യൂട്യൂബായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള വാട്സപ്പാണ്. അതിൽ നിങ്ങളുടെ ഡൗട്ടുകൾ ചോദിക്കാം. അതും എനിക്ക് അപ്പോൾ തരാൻ പറ്റിയില്ലെങ്കിലും എപ്പോഴെങ്കിലും ഞാനത് നോക്കിയിട്ട് എന്തായാലും റിപ്ലൈ തരുന്നതാണ്. ഇല്ലെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. പുതുതായിട്ട് വേറെ വീഡിയോ ചെയ്യണമെങ്കിൽ അങ്ങനെ ഞാൻ ചെയ്യാം. പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ എന്തായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇതുപോലെ ഉപകാരപ്രദമായ വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതാണ്. Okay, bye.
You gon' die if you try, you just might get a little bit of trouble. KNIFE, right in your side. You will never see me coming. You gon' die if you try, you just might get a little bit of trouble. KNIFE, right in your.